ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ വറുത്തതാണ്. കപ്പ വറുത്തതാണ്. അപ്പം നമുക്ക് കപ്പ വൃത്തിയാക്കി എടുക്കാം. കഴുകി അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. കപ്പ വറുത്തതെല്ലാം നമ്മളിവിടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർത്ത് ഇളക്കാം. നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് എണ്ണ ഒഴിച്ച് ചൂടാക്കി എടുക്കാം. നല്ലപോലെ എണ്ണ ചൂടാവുമ്പോൾ നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാം. ആയിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ കപ്പ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ കപ്പ വറുത്തത് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് കനം കുറച്ച് എല്ലാം ഒരേപോലെ അരിയാൻ ശ്രമിക്കണം. എങ്കിലേ ഇതൊന്ന്, അല്ലെങ്കിൽ പലതും പല മൂപ്പായി പോകും. അപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ മൂപ്പിച്ച് കോരണം. അതുപോലെ തന്നെ നല്ല തീയിലിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ ഒരുമാതിരി വെന്തതുപോലെ ആയിപ്പോകും. നല്ല തീയിലിട്ട് വേണം ഇത് വറുത്ത് കോരാൻ. നമ്മുടെ കപ്പ വറുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് ഇതിനകത്തേക്ക് ഒരല്പം കാശ്മീരി ചില്ലി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കാം.
നമ്മുടെ കപ്പ വറുത്തത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കപ്പ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു വിഭവമാണ്. അധികം ചിലവുകളൊന്നുമില്ല. കപ്പ വാങ്ങിക്കുമ്പോൾ ഒരു കഷ്ണം എടുത്ത് ഇങ്ങനെ വറുത്തൊക്കെ 4 മണിക്ക് ചായയുടെ ഒക്കെ കൂടെ നമുക്ക് കടിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.